ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു പ്രധാനപ്പെട്ട വീഡിയോ. എന്ന് വെച്ചാൽ മഴ പെയ്തോട് കൂടിയിട്ട് ആകെ ഈച്ചയായിരുന്നു. ഞാൻ എനിക്കൊന്നും ഷൂട്ട് ചെയ്യാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ എന്നറിയില്ല. എല്ലാ വീട്ടിലും ഞാനിപ്പോൾ ചുറ്റുവട്ടത്തൊക്കെ അന്വേഷിച്ചപ്പോൾ എല്ലായിടത്തും ഉണ്ട് ഈച്ച. അപ്പോൾ ഈച്ച ശല്യം നമ്മൾക്കൊന്ന് ചുരുക്കി കിട്ടണം. ഞാൻ കുറേ ദിവസമായി പലരോടായിട്ട് ചോദിച്ച് ചോദിച്ച് നടക്കണം. അപ്പോൾ ഇന്നൊരു കാര്യം കിട്ടി, അത് ഞാൻ ചെയ്തിട്ട് സക്സസ് ആയി. അപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാം. കാരണം ഈ എല്ലാവർക്കും ഈ ശല്യം ഉണ്ടാവും. പിന്നെ നമുക്ക് കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പോൾ ടേബിൾ ടോപ്പുമ്മിലൊക്കെ നമ്മൾ അത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. നമ്മൾ ഭക്ഷണ സാധനം അല്ലേ നമ്മൾ ഉണ്ടാക്കണതൊക്കെ. അപ്പോൾ അതിലേക്കൊക്കെ കലരാനും ഒക്കെ ചാൻസ് ഉണ്ട്. നമ്മളൊരു സ്പൂൺ ടേബിളിൽ വെച്ച് അതെടുക്കുമ്പോഴൊക്കെ അതിലൊക്കെ ആവും ഒക്കെ ചെയ്യില്ല. അപ്പോൾ ഹൈജീനിക്കായിട്ട് വേറെ അധികം ഒന്നും പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ നമുക്കിതൊന്ന് കൈകാര്യം ചെയ്യണം. അപ്പോൾ ഈച്ചേനെ തുരത്തി ഓടിക്കാനുള്ള ഒരു വഴി നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ട്, ഗ്ലാസ് വേ തന്നെ വേണമെന്നൊന്നുമില്ല, പൊടിക്കാൻ എന്തെങ്കിലും ഒരു സാധനം എടുത്ത് വെച്ചിട്ട് നമുക്ക് പുറത്തായാലും കല്ലുമ്മലായാലും ചതച്ച് പൊടിച്ച് എടുക്കാം. കുറച്ച് കൽപ്പൂരം, കൽപ്പൂരം അറിയാലോ, പൂജയ്ക്കൊക്കെ എടുക്കുന്ന ഒന്നാണ് കൽപ്പൂരം. നല്ല മണമുള്ളതാണ്. അതെല്ലാ കടകളിലും ഇപ്പോൾ പൂജാ സ്റ്റോഴ്സിൽ കിട്ടും, നല്ല സ്റ്റേഷനറിയിൽ ഒക്കെ കിട്ടും ഈ കൽപ്പൂരം. അപ്പോൾ ഈ കൽപ്പൂരം വാങ്ങിച്ചിട്ട് കുറച്ച് വീട്ടിൽ വെക്കുന്ന എപ്പോഴും നല്ലതാട്ടാ, അലമാരിയിലൊക്കെ വെക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ കുറച്ച് വിനീഗർ, അപ്പോൾ ഒരു പിടി, ഒരു പത്തെണ്ണമാണ് എടുത്തിട്ടുള്ളത് കൽപ്പൂരം. അതിലേക്ക് ഒരു അര ഗ്ലാസ് വിനീഗറും കൂടെ ഒഴിക്കുക. വിനി വിനാഗിരി വിനാഗിരി ഒഴിച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, പൊടിയുപ്പാണ് കേട്ടോ, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുപ്പിയിൽ നമ്മൾ സ്പ്രേ ബോട്ടിലുണ്ടല്ലോ അതിൽ ഒഴിക്കുക. എന്നിട്ട് വീണ്ടും ആ ഗ്ലാസ്സിൽ തന്നെ കുറച്ചും കൂടെ അതിലുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കൂടി അതിലേക്ക് ഒഴിക്കുക. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ അതിൽ ഒഴിക്കുക. പിന്നെ ഈ ഈ ബോട്ടിൽ ഫുള്ളാക്കുക കേട്ടോ. ഒരു നാല് ഗ്ലാസ്സോളം ഉണ്ടാവും ആ ബോട്ടിൽ കൊള്ളും. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റി അതിൽ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് സ്പ്രേ അടിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അത് അടിച്ചിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ. അപ്പോൾ അതടിക്കാം, നിറച്ച് വെള്ളം ഒഴിക്കട്ടെ കേട്ടോ, ഫുള്ളായിട്ട് ഒഴിക്കാം. ചൂടുവെള്ളമൊന്നുമില്ല, പച്ചവെള്ളം തന്നെ. അത് ഒഴിച്ചിട്ട് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് നമുക്കൊന്ന് അടിക്കാം. എന്തൊരു ശല്യമായിരുന്നു, ഭയങ്കര ശല്യമായിരുന്നു. കഴിഞ്ഞ് ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്, ആ വീഡിയോ ഇടുന്നുണ്ട് നോക്കിയാൽ അറിയാം ഈച്ച. അപ്പോൾ ഇത് ഈ കാസറോളിൻ്റെ മുകളിലൊക്കെ ഈച്ച ഇരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ സൈഡിലായിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ചിലപ്പോൾ അടിച്ചത് കൊണ്ട് കാണില്ല. അപ്പോൾ അതേ അടിച്ചു. ഇനി വരുന്നുണ്ടോ നോക്കാം.
പറന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഈ കുറച്ച് നേരം മുന്നേ വരെ നിറയെ ഈച്ചയായിരുന്നു. ഞാനിതൊന്ന് പരീക്ഷിച്ചു, അപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ നമുക്ക് ഇത് ഈ ടേബിൾ മേലെ ഫുൾ അടിച്ചു കൊടുക്കാം കേട്ടോ. അടിച്ചിട്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി അവിടെ ഇടാം. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഈച്ച വരുന്നുണ്ടോ ഇല്ലയെന്നൊന്ന് നോക്കാം. ഇത് ഈ ടൈമിൽ എല്ലായിടത്തും ഉണ്ടാവും. ഇത് മഴ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദിവസം, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ചക്ക, മാങ്ങ, പിന്നെ അതുപോലെയുള്ള കാര്യങ്ങളുണ്ടാവുമല്ലോ, ഫ്രൂട്ട്സൊക്കെ ധാരാളം ഉണ്ട്. അതിലൊക്കെ ഇത് പെറ്റ് പെരുകുന്ന പറയുന്നത് ഇത് ഒരുപാടുണ്ടാവുന്നു. അപ്പോൾ അതിൽ നിന്ന് ഉണ്ടാവുന്ന ഒന്നായിരിക്കാം ഇത്. അല്ലാതെ ഈ സീസണിൽ ഇതിങ്ങനെ വരില്ലല്ലോ. പിന്നെ മഴ പെയ്യുമ്പോൾ ഇതിനുള്ള ഇത് കൂടുന്നു തോന്നുന്നു, സ്ട്രെങ്ത്ത്. എന്നുവെച്ചാൽ വെയിലാകുമ്പോൾ ഇതിനൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ചൂടല്ലായിരുന്നു. ഈ പ്രാവശ്യത്തെ വെയിൽ പറയാനില്ല. ആ വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ഈച്ചയല്ല ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ അതേ പറന്നൊക്കെ നടക്കണ കാണാം കാണാ. ഇപ്പോൾ മോളിൽ കൂടെ ഒക്കെ നടക്കുന്നുണ്ട്, പക്ഷേ ഇരിക്കണില്ല. ഇരിക്കാനൊരു സ്പേസ് അവർക്ക് കിട്ടണില്ല, ഇരിക്കാൻ പറ്റണില്ല. കണ്ടോ ഇതിൻ്റെ മോൾ ഭാഗം കണ്ടോ? അപ്പോൾ എന്തായാലും ഇത് സക്സസ് ആണ്. കുറച്ച് നേരം ചിലപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കൂടെ അടിച്ചു കൊടുക്കേണ്ടിയൊക്കെ വരും. എന്നാലും കുഴപ്പമില്ല. നമ്മൾക്ക് ഏതെങ്കിലും ഒരു ഗസ്റ്റ് വരിക, ഇപ്പോൾ ഡൈനിങ് ടേബിൾ മേലൊക്കെ നമ്മൾക്ക് ഈച്ച നിറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമില്ലേ. പിന്നെ ഭക്ഷണം കഴിക്കാനൊരു തൃപ്തി ഉണ്ടാവില്ല ഈച്ചയാകുമ്പോൾ. പിന്നെ ഇതിലെങ്കിലൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ പറയാനുമില്ല. അപ്പോൾ അതുകൊണ്ട് അടുക്കളയിൽ ഈച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യം. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ റാഗി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റാഗി, അര കപ്പ് സൂചി റവ. ഈ റവ എടുത്തിട്ട് എന്താ പരിപാടി, ഞാനിപ്പോൾ കുറേ നാളായിട്ട് റൈസൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നും എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കും, ഓരോ ദിവസവും ഓരോ ടൈപ്പിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഉപ്പിട്ടു, അതിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് കുഴച്ച് വെക്കാം കേട്ടോ. അപ്പോൾ റാഗി നല്ലതാണ് നമ്മൾക്ക്, ഇപ്പോൾ വെയിറ്റ് ലോസിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ബോൺ ഡെൻസിറ്റി, അപ്പം നമുക്ക് ഒരു മെനപ്പോസിൻ്റെ സമയത്തൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ല. ഇതിൻ്റെ സൈഡിൽ കൂടെ ഈച്ച പറക്കണത് കണ്ടു എന്ന് ഞാനിപ്പോൾ തന്നെ കേട്ടോ, പറന്ന് നടക്കണ കണ്ടു. ഇതുണ്ടാക്കുന്ന സമയത്ത് നല്ല ശല്യമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലറിയാം, ഞാൻ സൈഡിൽ സാമ്പ്രാണിയൊക്കെ കത്തിച്ചിട്ടാണ് റെഡിയാക്കി റെഡിയാക്കിയത്. ഇത് മുഴുവൻ കഴിച്ചെടുത്തത്. അതൊരു സൈഡിൽ പുകയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റും. കുറച്ച് ഓയിൽ ഒഴിച്ചു. momoos ഉണ്ടാക്കണത്. അപ്പോൾ momoos ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഈ റാഗി തന്നെ എടുത്തു കഴിഞ്ഞാൽ അതിനൊരു നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊന്നും പറ്റില്ല. റാഗിക്ക് അങ്ങനെ ഒരു ദോഷമുണ്ട്. റാഗി നനഞ്ഞു കഴിഞ്ഞാലും നമുക്കൊരു സ്റ്റിഫി ആയിട്ട് കിട്ടില്ല. നമ്മൾ ആട്ടയൊക്കെ പോലെയൊന്നും കിട്ടില്ല. ആട്ടയ്ക്കൊക്കെ ഒന്നും കുഴപ്പമില്ല. അരിപ്പൊടി നമ്മൾ എന്താ ചെയ്യുക, ചുടുവെള്ളം ഒഴിച്ചിട്ട് ആ സ്ട്രക്ചറിലേക്ക് മാറ്റുകയാണ് ചെയ്യുക. പക്ഷേ ഇത് അങ്ങനെ ആവില്ല. അപ്പം അതിന് പകരം കുറച്ച് ഈ സൂചി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് റവ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്റ്റിഫായി കിട്ടും എന്നുള്ള ധാരണയിലാണ് ഞാനതിട്ടത്. ഒരു പരീക്ഷണമാണ് കേട്ടോ. പക്ഷെ അത് ശരിയായില്ല. അപ്പം ഞാനൊരു കാൽ ഗ്ലാസ് ആട്ടയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആട്ടയും കൂടെ ചേർത്തിട്ട് ഇനി അപ്പോൾ കുറച്ചും കൂടെ വെള്ളം വേണമല്ലോ. ആ വെള്ളത്തിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് എടുക്കുമ്പോൾ ആ ഉപ്പ് അതിലേക്ക് കറക്റ്റായിട്ട് വരും. എന്താ ഫില്ലിങ്. അപ്പോൾ കുറച്ച് ഓണിയൻ എടുത്തു, കുറച്ച് മല്ലിയില ഇട്ടു, കുറച്ച് ക്യാപ്സിക്കം ഇട്ടു, കുറച്ച് ക്യാരറ്റ്, പിന്നെ കുറച്ച് സ്പ്രിങ് ഓണിയൻ. നിങ്ങളുടെ കയ്യിലുള്ള എന്തൊക്കെയുണ്ടോ, ഇപ്പോൾ പൊട്ടറ്റോ ആണെങ്കിൽ പൊട്ടറ്റോ ഇടാം. ആ അതെല്ലാം ഇട്ടിട്ട് നമുക്കൊരു ഫില്ലിങ് തയ്യാറാക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് വ്യത്യാസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കുറച്ച് സോസ് ഒഴിക്കുന്നു മാത്രം. സ്പ്രിങ് ഓണിയൻ ഇട്ട് കുറച്ച് ചിക്കനാണ്, ചിക്കൻ കുറച്ച് പുഴുങ്ങി ഒന്ന് ഉടച്ചെടുത്തതാണ്. അപ്പോൾ അതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു, കുറച്ച് സോയാ സോസ് ഒഴിച്ചു, ഒറിഗാനോ, ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഗാർലിക് പേസ്റ്റ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, ലിറ്റിൽ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ഭാഗത്ത് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മളുടെ മാവ് റെഡി ആയിട്ടുണ്ട്. അതെ, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ശരിക്കും നമ്മൾ ആട്ടയൊക്കെ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വേണ്ടത്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് momoos തയ്യാറാക്കുമ്പോൾ അത് പൊട്ടി പൊട്ടി പോവും. അപ്പോൾ അത് പരത്തിയെടുക്കുമ്പോൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് മുഴുവൻ അങ്ങോട്ട് അതാവില്ല, എന്നാലും നമ്മൾക്ക് ഇങ്ങനെ ഇങ്ങനെ കിട്ടണുണ്ട്. അപ്പോൾ സൈഡൊന്നും ഇങ്ങനെ പൊട്ടി പോവാതെ കിട്ടണം. കണ്ടോ, ഇങ്ങനെ കിട്ടണം. ആട്ടപ്പൊടി ഇട്ടിട്ടാണ് നമ്മളതൊന്ന് പരത്തിയെടുക്കണത്. പരത്തിയെടുത്തിട്ട് നമുക്കിന്ന് ഒരു മോൾഡ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇന്ന് ഇവിടെ മഴ പെയ്തിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ചെറിയ മഴക്കാരൊക്കെ കണ്ടു, പെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് നല്ല കാറ്റ് വന്നിട്ട് പോയി. നാട്ടിലൊക്കെ നല്ല ഇടിമിന്നലും മഴയും ഒക്കെയാണെന്ന് എല്ലാവരും വിളിക്കുമ്പോഴും ഒക്കെ പറയുന്നുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കുക. നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും ഈ ഈച്ചയൊന്നും ഇല്ലാതെ നോക്കണം. പിന്നെ വെള്ളം നല്ല ശുദ്ധമാണോന്ന് നോക്കുക. കുടിക്കുന്ന വെള്ളം നല്ലതല്ലെങ്കിൽ നമുക്ക് എന്താ മഞ്ഞപ്പിത്തം അങ്ങനെയുള്ള കോളറ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പടർന്നു പിടിക്കുക ഈ മഴക്കാലത്താണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വളരെ ശ്രദ്ധിക്കണം. പിന്നെ ദേ കുട്ടികൾക്ക് വളരെ, അതായത് മഴ അധികം കൊള്ളിക്കാതെ നോക്കണം. കുട്ടികളുടെ പനിയൊക്കെ പടർന്ന് ഇപ്പോൾ പിടിക്കും മഴ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് ഒരു സൈഡ് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ മോമോസിൻ്റെ സാധാരണ കാണുന്ന ആ ഷേപ്പിലേക്കൊന്നും എത്തില്ല, കാരണം അതിനൊന്നും പറ്റില്ല, ഇത് അത്ര കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ചെയ്യാനേ പറ്റുള്ളൂ. മോമോസ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ റൈസ് കഴിക്കാത്തത് കൊണ്ട് ഇപ്പം ഞാൻ അധികവും എടുക്കുക ഇതാണ്, മോമോസാണ് കഴിക്കുക. മോമോസ് കഴിച്ചു കഴിഞ്ഞാൽ സ്റ്റീംഡ് ഫുഡല്ല, ഇപ്പോൾ സ്റ്റീം ചെയ്തിട്ട് ഇപ്പോൾ മോമോസ് ഫ്രൈ ചെയ്തതും ഉണ്ട്, പക്ഷേ സ്റ്റീം ചെയ്തതാണ് ഞാൻ എടുക്കാറ്. അപ്പോൾ അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഹെൽത്തിയാണ്.
അപ്പോൾ അതേപോലെ പുറത്തുനിന്ന് കഴിക്കുന്നത് നമ്മൾ മൈദ ഉപയോഗിച്ചിട്ടാണ്. ഇപ്പം ഞാനൊന്ന് ഇതിൽ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് ചെയ്ത് നോക്കിയതാട്ടാ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. കുറച്ച് വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒക്കെ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഈ ചിക്കനൊക്കെ ഇങ്ങനെ ബോയിൽ ചെയ്തിട്ട് ഒക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ഉള്ളിലെന്താ ഫില്ല് ചെയ്യണമെന്ന് വെച്ചാൽ ആ രീതിക്ക് തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സ്റ്റീം ചെയ്ത് എടുക്കാം. അപ്പോൾ അതൊന്ന് ആവി വന്നതിന് ശേഷം നമുക്കിതൊന്ന് പറക്കി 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 വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് കിട്ടും. അപ്പോൾ വല്ല ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമ്മളങ്ങനെ കൊടുക്കുമ്പോൾ അങ്ങനെ ചെയ്യണം, ഒന്ന് ബ്രഷ് ചെയ്തിട്ട്. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഗ്ലോ വരും കേട്ടോ. അപ്പം ഞാനതങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് അങ്ങനെ വെച്ചു. ഇനി ഇതൊന്ന് ക്ലോസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അത് സ്റ്റീം വരുമ്പോൾ നമുക്ക് എടുക്കാം, പെട്ടെന്നാവും കണ്ടോ. റാഗിക്ക് ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ സ്റ്റീം ചെയ്ത് കഴിയുമ്പോൾ നല്ല ഒരു ഈ ഈ കളറാവും, നല്ല കളറ് കണ്ട. ഇത് നമ്മൾക്ക് ഇനി സോസ് മുക്കി കഴിക്കുകയാണ് അത് അതിൻ്റെ ഒരു രീതി. അപ്പോൾ നമുക്ക് അത് സോസ് മുക്കി നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഒരു ഹെൽത്തി ഡിഷാണ്, നമ്മളൊന്ന് വെറൈറ്റി ആയിട്ട് നമ്മൾ ചിന്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാതിരി ചെയ്യാം. അപ്പോൾ ഉള്ളിലത്തെ ഫില്ലിങ്ങും നിങ്ങൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ കോളിഫ്ലവറോ ക്യാരറ്റോ കാബേജോ അത് ഇതൊക്കെ ഇട്ടിട്ട് നമുക്കങ്ങോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാര്യം കഴിഞ്ഞു. അപ്പോൾ ഈച്ചേനെ നിങ്ങൾ തുരത്തി ഓടിക്കുക കേട്ടോ. മഴക്കാലമാണ്, വളരെ ശ്രദ്ധിക്കുക. Okay, bye.